അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞതാണ് ജീവിതം. ചില സങ്കടങ്ങളൊക്കെ നമ്മെ വല്ലാണ്ട് തളർത്താറുണ്ട്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വിഷമങ്ങൾ, വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിഷമം നമ്മൾ നേരിടുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ആലോചിച്ചിരുന്നു കൊണ്ട് നമ്മുടെ ശരീരത്തിനെ കൂടെ തളർത്താതെ നമുക്കതിൽ നിന്നും എങ്ങനെ നമുക്ക് മോചനം ലഭിക്കാം, എങ്ങനെ ഒരു ആശ്വാസം നമുക്ക് ലഭിക്കാം എന്നാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. അല്ലാതെ ചിന്തിച്ചിരുന്നു കൊണ്ട് യാതൊരു കാര്യവുമില്ല. ചിന്തിച്ചിരുന്നത് കൊണ്ട് നമ്മുടെ ആരോഗ്യം തന്നെയാണ് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. വിഷമഘട്ടങ്ങളിൽ നമ്മൾ പടച്ച റബ്ബിനെ കൂടുതലായിട്ട് ഓർക്കുകയാണ് വേണ്ടത്. ഏതൊരു വിഷമവും നമുക്ക് മാറ്റിത്തരാൻ എൻ്റെ റബ്ബിന് സാധിക്കും. എൻ്റെ റബ്ബ് എൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരും. അതിനെല്ലാം കഴിവുള്ളവനാണ് എൻ്റെ റബ്ബ് എന്നെല്ലാം നമ്മൾ പടച്ച റബ്ബിലേക്ക് നമ്മൾ തവക്കുൽ ചെയ്യണം. നമ്മുടെ മനസ്സിനെ നമ്മൾ പൂർണ്ണമായിക്കൊണ്ട് റബ്ബിൻ്റെ വിശ്വാസത്തിൽ, റബ്ബിൻ്റെ കഴിവിൽ നമ്മൾ വിശ്വാസമുറപ്പിക്കണം. സഹിക്കാനാവാത്തൊരു വിഷമം ഒരാൾക്ക് വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, ഒരു മനോവിഷമത്തിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു വിഷമത്തിൽ നിന്ന് നമുക്കൊരു മുക്തി കിട്ടാനായിട്ട്, നമുക്ക് പെട്ടെന്നുള്ളൊരു ആശ്വാസം ലഭിക്കാനായിട്ട്, നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു വിഷമത്തെ നമുക്ക് അകറ്റാനായിട്ട് നമുക്ക് നമുക്കെല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു കാര്യത്തെ പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവിധ മനോവിഷമങ്ങളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാം നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിക്കൊണ്ട് അസ്മാ ഉൽ ഹുസ്നയിലെ ഒരു ഇസ്മായ ബാക്കി എന്നുള്ള ഇസ്മ, എന്നും അതിജീവിക്കുന്നവൻ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. യാ ബാക്കി യാ അള്ളാഹ് എന്ന് നമ്മൾ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആയിരം പ്രാവശ്യം ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അകറ്റിത്തരും. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, എല്ലാ ബുദ്ധിമുട്ടിനുള്ള എല്ലാ പ്രയാസങ്ങൾക്കുള്ള എല്ലാ പരിഹാരവും അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നമ്മൾ പടച്ച റബ്ബിൻ്റെ നാമം, ഓരോ നാമത്തിനും ഓരോ ശ്രേഷ്ഠതകളാണുള്ളത്. യാ ബാക്കി യാ അള്ളാഹ് എന്ന് നമ്മൾ ആയിരം പ്രാവശ്യം പടച്ച റബ്ബിലേക്ക് നമ്മൾ തവക്കുൽ ചെയ്തുകൊണ്ട്, പടച്ച റബ്ബിലേക്ക് നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു ഇസ്മ ആയിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, റബ്ബെ എൻ്റെ വിഷമം നീ അകറ്റിക്കൊണ്ട് അള്ളാഹ്, എൻ്റെ വിഷമത്തിന് ഒരു എന്തെങ്കിലും ഒരു പ്രതിവിധി നീ ഹൈറായ രീതിയിലുള്ള പ്രതിവിധി നീ കാണിച്ചുകൊണ്ട് റബ്ബെ എന്ന് നമ്മൾ മനസ്സുരുകിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നമുക്ക് ഒരു നമുക്കൊരു എന്തെങ്കിലും ഒരു വഴി പടച്ച റബ്ബ് നമുക്ക് കാണിച്ചു തരാണ്ടിരിക്കില്ല. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ, അതൊക്കെ എന്തെല്ലാം വിഷമങ്ങളാണ്, എന്തെല്ലാം പ്രയാസങ്ങളാണ്, എത്രത്തോളം നമ്മൾ അത് അനുഭവിക്കുന്നുണ്ട് എന്നെല്ലാം പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. അതിനുള്ള പ്രതിവിധിയും പടച്ച റബ്ബിനെ അറിയുകയുള്ളൂ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പടച്ച റബ്ബ് നീക്കി നല്ല ഹൈറായൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.